പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. മരുന്നുകളുടെ ഓവർഡോസിനെ പ്രതിരോധിക്കുന്ന ദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. അധികമായാൽ. അയ്യോ, റങ്കുവിന് അനക്കമില്ലല്ലോ, എന്തുപറ്റി? ബോധമില്ലാതെ മരച്ചുവട്ടിൽ വീണുകിടക്കുന്ന റങ്കു കുരങ്ങനെ വിളിച്ചുണർത്താൻ കൂട്ടുകാർ പരമാവധി ശ്രമിച്ചു. റങ്കു റങ്കു ചങ്ങാതി, എന്തുപറ്റി എൻ്റെ കൂട്ടുകാരാ? വേഗമെഴുന്നേൽക്കു, പോയിടണ്ടേ, ആകെ വലഞ്ഞു തളർന്നില്ലേ നീ? കൂട്ടുകാർ അവനെ താങ്ങിപ്പിടിച്ച് ഡോക്ടർ വനേഷിൻ്റെ ക്ലിനിക്കിലെത്തിച്ചു. രക്തം പരിശോധിച്ച് റിസൾട്ട് കണ്ട അദ്ദേഹം പറഞ്ഞു, ഞാൻ ഊഹിച്ചത് ശരിയാണ്. നോക്കൂ, പോക്കറ്റിൽ നിന്ന് കിട്ടിയ കുറിപ്പടിയാണിത്. അതിതീവ്ര വേദന സംഹാരി. വർഷങ്ങൾക്ക് മുമ്പ് ആർക്കോ വേണ്ടി എഴുതിയ ഈ കുറിപ്പ് ഉപയോഗിച്ച് ഇയാൾ ഇപ്പോഴും സ്ഥിരമായി മരുന്ന് വാങ്ങുന്നുണ്ട്. മരണാസന്നരായി അതിശക്തമായ വേദന സഹിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർക്ക് ഡോക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം മാത്രം കൊടുക്കാൻ സാധിക്കുന്ന മരുന്നാണിത്. ഇത് സ്ഥിരമായി ഉപയോഗിച്ചാൽ മരണതുല്യമായ അവസ്ഥയാണ് ഫലം. ഡോക്ടർ പറഞ്ഞത് കേട്ട് കൂട്ടുകാർ ഞെട്ടി. അയ്യോ, ഈയിടെയായി ലഹരി ഉപയോഗം കൂടുതലാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ മരുന്ന് കഴിക്കുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല. ഈ മരുന്ന് വാങ്ങി സ്ഥിരമായി സ്വയം കുത്തിവെക്കുന്നുണ്ട്. നോക്കൂ, ദേഹത്തെ പാടുകൾ. തൽക്കാലം ഞാൻ ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ടുണ്ട്. ഉടൻ മെഡിക്കൽ കോളേജിൽ എത്തിക്കണം. അങ്ങനെ കൂട്ടുകാർ റങ്കുവിൻ്റെ മികച്ച ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. നീണ്ട നാളുകളുടെ ചികിത്സയ്ക്കും കൗൺസിലിങ്ങിനും ശേഷം ഇപ്പോൾ പുതിയൊരാളായി മാറിയിരിക്കുകയാണ് രംഗു. കൂട്ടുകാരെ വന്നാട്ടെ, കാട്ടിലൂടെ നടന്നിട്ട് കണ്ണിൽ കണ്ട മരുന്നുകൾ വാങ്ങി തിന്നുന്നവരെ കണ്ടെത്താം. തന്നെത്താൻ പലവിധ ലഹരികൾ കുത്തിവയ്ക്കുന്ന ചങ്ങാതിമാരെ കണ്ടുപിടിക്കണ്ടേ, വന്നാട്ടെ വേഗം വന്നാട്ടെ എന്ന് പറഞ്ഞ് റങ്കു കാട് മുഴുവനും കറങ്ങി ലഹരിക്കെതിരെ സംസാരിച്ചു. ലഹരിമരുന്ന് മാത്രമല്ല, ഏതു മരുന്നായാലും അധികമായാൽ അപകടമാണ്. സ്വയം ചികിത്സ അതിലേറെ ആപത്ത്. ഒരിക്കൽ ഗുണം കിട്ടിയെന്ന് കരുതി ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്നുകൾ സ്ഥിരമായി കഴിക്കരുത്. റങ്കു ആത്മാർത്ഥതയോടെ കുടുംബ സദസ്സുകളിൽ ബോധവൽക്കരണം നടത്തുന്നത് കേട്ട് അപ്പൂപ്പൻ കുരങ്ങ് പറഞ്ഞു, ശരിയാ, അധികമായാൽ അമൃതും വിഷം. അത് കേട്ട് എല്ലാവരും തലകുലുക്കി.